അച്ഛനെയും കൊണ്ട് ഷേവ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നേരെ ഞങ്ങൾ ഷേവ് ചെയ്യുന്ന നമ്മുടെ കടയിലെത്തി. ശരത്ത് തിരക്കിലാണ്. ഇപ്പം അത് കഴിയുമ്പോഴത്തേക്ക് അച്ഛനെയും കൊണ്ട് പതുക്കെ ഇറങ്ങണം. അച്ഛൻ ചിലപ്പം ഇറങ്ങാൻ ഭയങ്കര മടിയായിരിക്കും. നമ്മൾ എന്തെങ്കിലും കള്ളത്തരമൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ച് അച്ഛനെ കൂടെ ഇറങ്ങുന്നത്. ഇന്നും ഇറങ്ങാൻ കുറച്ച് താമസം ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അച്ഛൻ വന്നു, നേരെ നമ്മുടെ കസേരയിലേക്ക് കയറിയിരുന്നു, ഷേവ് ചെയ്തു, മുടി വെട്ടി, കുട്ടപ്പനായി. ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം നേരെ വണ്ടിയിൽ കയറി തൊട്ട് അപ്പുറത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ ജിയോയുടെ സ്റ്റേഷനറി കടയിൽ നിന്ന് നല്ല തണുത്ത രണ്ട് മോരുമെള്ളം മേടിച്ച് കുടിച്ചു. അച്ഛനും ഒരുപാട് ഇഷ്ടപ്പെട്ടു മോരുമെള്ളം. അച്ഛനും നല്ലപോലെ കുടിച്ചു. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോകണം, അച്ഛനെ കുളിപ്പിക്കണം. കുളിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഭക്ഷണം റെഡിയാക്കിയിട്ട് കഴിക്കണം. അപ്പോൾ ഇന്ന് അച്ഛൻ്റെ മുടിവെട്ടും ഷേവ് ഷേവിങ്ങും എല്ലാം കഴിഞ്ഞു. നോക്ക്, ഉറങ്ങല്ലേ, നോക്ക് നോക്കൂലു. ഏയ് അച്ഛാ ഉറങ്ങല്ലേ.
സാർ ഞാനില്ലേ സാർ, ഞാനാണ് സാർ.
അച്ഛൻ ഷേവൊക്കെ ചെയ്ത് മുടിയൊക്കെ വെട്ടി നാളെ എവിടെ ഉണ്ട്, കുളിച്ചു, ഷർട്ടൊക്കെ മാറ്റി.
ആണോ?
ഓക്കെ, അവിടെ ഇരുന്നോ. അച്ഛന് ചോറും സാമ്പാറും മീൻകറിയും കഴിച്ചോ? കഴിക്ക്. അച്ഛന് ചോറും സാമ്പാറും മീൻകറിയാണ്. ഞങ്ങളിന്ന് മുടിയൊക്കെ വെട്ടാൻ പോയി ഷേവ് ചെയ്തു, വന്നിട്ട് കുളിച്ചു, ഡ്രസ്സൊക്കെ മാറ്റി. കഴിക്ക് ചോ, കഴിക്ക്. കഴിക്കുന്നില്ലേ? ഏ വേണ്ടേ? കഴിക്ക്. മോര് വേണോ അച്ഛാ? പുളി സാമ്പാർ മോര് ഒഴിക്കാം.
Twenty twenty eight.
ഏതാ?
Oh yeah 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 yeah.
നിങ്ങൾ കുളിച്ചു അല്ലേ? കുട്ടപ്പനായി.
Oh yeah.
കഴിക്ക്, ഉറങ്ങാതെ കഴിക്ക്.
ആണ് ആണ്.
കഴിച്ചു. മീൻ കൂടെ എടുക്കണം കേട്ടോ. ഉം. ഉം.
ആർസി, ആ മീനൂടെ കഴിക്കണേ.
ഇതൊക്കെ ഇതോ?
ദാണ്ടെ ആ മീൻ ഇരിക്കുന്ന ഈ മീൻ.
അതെ, അല്ല, ഇത് ഇതിനകത്ത് മൊത്തം നന്ദി നന്ദിരിക്കും.
ഉം.
അതിനകത്ത് മൊത്തം മൊത്തം ഇരുത്ത് ഇച്ച് ഈ
ഇല്ല ഇല്ല, ഉം, അതൊക്കെ കഴിച്ചാൽ മതി. ആ മീനും കൂടെ കഴിക്കണമെന്നേ ഉള്ളൂ. ഇതെല്ലാം കൂടെ വരവ് കേട്ടോ.
ഓ ഈ
ഓക്കെ.
ടോപ്പ് बाद शॉर्ट पार्ट कट करने के लिए दिरी
ഹിന്ദി പറയുന്നു. ഓക്കെ, ഖാവോ ഖാവോ.
അത് അത് തന്നെ ആ അത് തന്നെ അത് തന്നെ അദ്ദേഹം തന്നെ അത് ആ അതാ.
ഇച്ഛൻ കഴിക്ക്, കഴിച്ചിട്ട് നമുക്ക് പറയാം കേട്ടോ. കഴിക്ക്, കഴിച്ചോട്ടെ. ബാക്കിയുള്ള മീനെല്ലാം മുള്ള് മാറ്റിയിട്ട് ഞാൻ കൊടുത്തു. കഴിക്ക് കേട്ടോ. ആ, ഇട്ടിരിക്കുന്നത്. ഓക്കെ. മറിച്ച് ഉറങ്ങല്ലേ, ഉറങ്ങല്ലേ, കഴിക്ക്.
ഇത്
ഇത് ഉറങ്ങാതെ കഴിക്കാനേ ഇങ്ങനെ കണ്ണടച്ച് കണ്ണടച്ചിരിക്കുക.
ഇത്
കണ്ണിക്കൂടെ വെള്ളം വരുന്നല്ലോ. എരിയുണ്ട് മീൻ, മീൻ എരി കുറവാന്നല്ലോ. കഴിക്കേട്ടോ, കുറച്ചുകൂടെ ഉള്ളൂ.
ഓക്കെ
അപ്പോൾ ഓക്കെ ഓക്കെ.
ഓക്കെ
അച്ഛൻ ചാപ്പാട് കഴിച്ചുകൊണ്ടിരിക്കുക. ഉച്ചഭക്ഷണം സാമ്പാറും മീൻ മീൻകറിയും. ഓക്കെ ഓക്കെ അച്ഛൻ കഴിക്ക്.
ഓക്കെ
ഓക്കെ ഓക്കെ, കഴിക്ക്.
ഓക്കെ.